ഹലോ ഗായ്സ്, ഞങ്ങൾ ട്രെയിൻ കയറാൻ പോവാണ്. ഇജ്ജ് പോരില്ല?
സ്ട്രൈറ്റ് ആക്കിയതല്ലേ ഇപ്പം പോവും.
കുബ്രയുടെ കല്യാണത്തിന് വന്നിരിക്കാണ് ഗായ്സ്. ഇത് കണ്ട, ഇതാണ് അക്ഷയ് ഗായ്സ്. എറണാകുളത്ത് ലൈഫാണ് guys.
Hello, welcome my YouTube channel. ഇന്നത്തെ വീഡിയോ എന്നൊരു കല്യാണ വീഡിയോ കേട്ടോ. കല്യാണം കുബ്രാൻ്റെ കല്യാണമാണ്. കുബ്ര എൻ്റെ സീനിയറാട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാണ്, ഞാൻ ഫസ്റ്റ് ഇയറിൽ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ടാണ് നിന്നത്. സീനിയർ എന്നൊക്കെ ജസ്റ്റ് പേരിന് അങ്ങനെ. അപ്പോൾ ഞങ്ങൾ രാവിലെ എറണാകുളത്ത് നിന്ന് ഞാനും ദീപ്തിയും അനാമിയും കുബ്രാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ആരുമില്ല, കുബ്രാൻ്റെ അനിയൻ മാത്രമുണ്ട്. ബാക്കിയുള്ളവരൊക്കെ റെഡിയായിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഞങ്ങൾ സാവധാനം ഇവിടെ റെഡിയായിട്ട് പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ റെഡിയായി ഇനി നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. ബാക്കി ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഓഡിറ്റോറിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. വർഷയും രഞ്ജിനിയും പടത്തിയിട്ടുണ്ടോ? വർഷയും രഞ്ജിനി എത്തിയില്ലേ? സ്ട്രൈറ്റ് ആക്കിയതല്ലേ ഇപ്പം പോവും.
അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ കുബ്രാൻ്റെ ഉമ്മ ഉണ്ട്. ജ്യൂസ് കുടിക്കാൻ പറഞ്ഞ് ജ്യൂസൊക്കെ കുടിച്ചു. കുബ്രാൻ്റെ അസ്മിയേൻ്റെയും ചേച്ചീൻ്റെ അനിയത്തീൻ്റെ രണ്ടാൾക്കാരെ ഒരുമിച്ചിട്ടാട്ടോ കല്യാണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ മുകളിൽ പോയി അവിടെ രണ്ടാൾ സെറ്റായി ഒരുങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ വേഗം വിളിച്ചു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കുബ്രാനെ ഈ ഒരു വേഷത്തിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ രഞ്ജിനി വർഷം വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം എല്ലാവരും ഒരുമിച്ച് പട്ടാമ്പി സ്റ്റേഷനിലെത്തി. എന്നിട്ട് എല്ലാവർക്കും കൂടി ഡയറക്റ്റായിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് വരാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് മാറ്റി, കാരണം എറണാകുളത്തുനിന്നേ ഈ ചുരിദാറൊക്കെ ഇട്ട് വരുന്നത് റിസ്ക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ കുബ്രാൻ്റെ വീട്ടിലെത്തി അവിടുന്ന് ചേഞ്ച് ആക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. ഈ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. കാരണം ആരും ഒന്നും കഴിച്ചിട്ടില്ല, അത്യാവശ്യം നല്ല വിശപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് തിരക്കൊന്നും ഇല്ലാത്ത സമയം നോക്കിയിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും വരാൻ തുടങ്ങി കേട്ടോ.
ഹലോ, വർഷം ഇത്തിരി ഗൗരവാണ് ഗൈസ്.
പുറത്താണെങ്കിൽ തകൃതമായിട്ടുള്ള മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വർഷയും രഞ്ജിനും കുറച്ച് നേരത്തെ ഇറങ്ങുന്നുണ്ട്. ഇവർക്ക് 3:30 മണിക്ക് പട്ടാമ്പിന്ന് ട്രെയിൻ ഉണ്ട്. പോകുമ്പോൾ വിഷമമുണ്ട് കേട്ടോ, കാരണം കുറേ ആയി കണ്ടിട്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ കാണുള്ളൂ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ പോയിട്ടോ. ഇനി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട തിരക്കിലാണ്. ഈ വരുന്നതാണ് കുബ്രാന്റെ ഒപ്പം പഠിച്ച ടീംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സീനിയേഴ്സ്. ഇവർ കുബ്രക്ക് കൊടുത്തിട്ടുള്ളത് ഒരു ദിവസത്തെ വയനാട്ടിലേക്കുള്ള ഹണിമൂൺ ട്രിപ്പിന്റെ പാക്കേജ് ആട്ടോ. അതെന്തായാലും സൂപ്പറായിട്ടുണ്ട്.
പറയ എന്തേലു. ആ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ മഴയത്ത് ഞങ്ങൾ പെട്ടുപോയി. ഇനി ഞങ്ങള് തിരിച്ച് കുബ്രാന്റെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സും സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ട്രെയിനിൽ പോണം.
ഓഡിറ്റോറിയത്തിൽ നിന്ന് കുബ്രാന്റെ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഇടങ്ങാറായി കേട്ടോ. നല്ല മഴയും പെയ്ത് വണ്ടിയും കിട്ടിയില്ല. പിന്നെ എങ്ങനെയൊക്കെ ഒരു ഓട്ടോ കിട്ടി. ഞങ്ങൾ ബാഗും സാധനങ്ങളൊക്കെ അവിടെ ഉള്ളത്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേണമല്ലോ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നേരെ പിന്നെ പട്ടാമ്പി സ്റ്റേഷനിലെത്തി. ഞങ്ങൾ ഈ ഡ്രസ്സ് മാറാൻ പോയ സമയത്ത് ഇവരൊക്കെ ആദ്യമേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, നേരത്തെ എത്തിയിട്ടുണ്ട്.
ആ ചേച്ചി വന്നു.
നമസ്കാരം. ആ ജോസേട്ടൻ കുറച്ചാടാ.
ഇന്നിത്തിരിക്കൂ.
ആ അതാ. അപ്പൊ ഞാൻ കുറച്ച് അത്തറ് ബാസിനോട് ചോദിച്ചു, ബാസി കുറച്ച് അത്തറ് തന്നു. അത് ഞാൻ മേത്ത് തേച്ചു.
ഇതൊന്നും ഇല്ലടാ, ഇതൊക്കെ ലൈവായിട്ട് ഇങ്ങനെ തന്നെ ആയിട്ട് കേട്ടോ.
അപ്പോഴാണ് നമ്മള് സഹദിന്റെ ആഭരണം കണ്ടത്. അത് കിട്ടോ? സഹദിന്റെ ആഭരണം, ഈ ബോസിന്റെ ആഭരണമാണ് ഇത് കിട്ടോ?
ആ സാധനം ആണോ?
എന്തായാലും കേറും.
നോക്കുമ്പോ സഹദിന്റെ
സൂര്യ വെറുതെ മോട്ടറല്ലടാ ഓരോന്ന് കേട്ടിട്ട് ഇട്ടോ സൂര്യ.
ഇല്ലടാ.
ഇത് നല്ല റീച്ച് കയറും.
ആ ചെക്കന്റെ വീഡിയോ ഞാൻ കണ്ടിട്ട് ഓ മറ്റേ ഏതൊരു പെണ്ണ് തേച്ചു പോയി എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ എന്തൊക്കെയോ സെറ്റപ്പ് അല്ലേ?
ആളിങ്ങനെ ഓരോന്ന് റീച്ച് കയറണ്ടല്ലോ. ഏതാ? അല്ല, ഗ്ലാസ്സാണ്. ഗ്ലാസ്സാ
മെത്ത ക്രിസ്റ്റൽ മെത്ത വേണം.
കടയിന്ന്. ഹലോ ഗായ്സ്, ഞങ്ങൾ ട്രെയിൻ കയറാൻ പോവാണ്.
നിന്നോ.
എടാ സാധനം സൈഡ് നോടാ. ഇവിടെ വീഡിയോ പിന്നെ ഒന്ന് നോക്കോട്ടെ.
ഓളായിക്ക് എന്തെങ്കിലും ഓടി എടുത്ത് കേട്ടിട്ടോ.
പിരിയുന്ന കൂട്ടുകാർ.
ട്രെയിനിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ എത്തുന്നത് വരെ സീറ്റ് കിട്ടിയില്ല. ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയും. ബാക്കിയുള്ളവരൊക്കെ ചാലക്കുടി എത്തി കേട്ടോ. ഞങ്ങൾ നല്ല എൻഡിങ് വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ട്രെയിനിൻ്റെ ഒച്ചയും മഴയുടെ ഒച്ചയൊക്കെ കൊണ്ട് അതൊന്നും കേട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ.